ടെലിവിഷനിൽ മാത്രം കണ്ടു പരിചയിച്ച ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് കട്ടപ്പനയുടെ മണ്ണിൽ സംഘടിപ്പിച്ചപ്പോൾ കാണികൾക്ക് പുതിയ അനുഭവമായി മാറി. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും യുവാക്കളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് കട്ടപ്പന ഫെസ്റ്റിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് കാണാൻ എത്തിയത്. മത്സരം കാണികളിൽ ആവേശവും പടർത്തി. 2 ദിവസങ്ങളിലായാണ് കട്ടപ്പന ഫെസ്റ്റിന്റെ ഭാഗമായി ഫെസ്റ്റ് നഗരിയിൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വെവ്വേറെയായിരുന്നു മത്സരങ്ങൾ. ടെലിവിഷനിലൂടെ മാത്രം കണ്ടുപരിചയിച്ച ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് നേരിൽ കണ്ടതിന്റെ ആവേശം കാണികളുടെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. സാഫനിയ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പ്രൊഫഷണൽ ബോക്സിംഗ് ഹിൽ ബോക്സ് എന്ന പേരിൽ കട്ടപ്പന ഫെസ്റ്റിൽ ചാമ്പ്യൻഷിപ്പ് നടത്തിയത്.
നമ്മുടെ കട്ടപ്പന ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മൾ പ്രോ ബോക്സിംഗ് മത്സരം കട്ടപ്പനയിൽ നടത്തി. അത് നല്ല വിജയകരമായി പൂർത്തിയാക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതിന് ഇവിടുത്തെ സംഘാടകരോടും ഫെസ്റ്റ് നടത്തിയ മുനിസിപ്പാലിറ്റിയോടും എല്ലാവരോടും നന്ദി, സ്നേഹവും കടപ്പാടും കേരള ബോക്സിംഗ് കൗൺസിലിൻ്റെ പേരിൽ അറിയിക്കുന്നു. കട്ടപ്പനയിലെ ജനങ്ങൾ മൊത്തം ഏറ്റെടുത്തു. അവർക്ക് നല്ല രീതിയിൽ ഒരു ബോക്സിംഗ് മത്സരം കാണാനായിട്ട് പറ്റി. ഞങ്ങൾ ഇനിയും ഞങ്ങളുടെ അസോസിയേഷനിൽ നിന്ന് ഇന്ത്യൻ ബോക്സിംഗ് കൗൺസിലിൻ്റെ സെക്രട്ടറി വരെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വരെ പറഞ്ഞു, ഇത്ര നല്ല മത്സരം ഇടുക്കി ജില്ലയിൽ ആദ്യമായിട്ടാണ് നമ്മൾ കട്ടപ്പനയിൽ നടത്തുന്നത്. ഇത് വൻ വിജയമായിട്ട് തീർന്നു. ആദ്യമായിട്ടാണ് നമ്മൾ ഫെസ്റ്റിൽ ഒരു ഇന്ത്യയിലെ പ്രോ ബോക്സിംഗ് മത്സരം നടത്തുന്നത്. അത് വൻ ഗംഭീരമായിട്ട് തീർക്കാനായിട്ട് നമുക്ക് പറ്റി.
തീപാറും പ്രകടനമാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെച്ചത്. ഇന്ത്യയിലെ തന്നെ പ്രൊഫഷണൽ റാങ്കുള്ള ബോക്സർമാരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരങ്ങൾ കാണുവാൻ സ്ത്രീകളും കുട്ടികളും യുവാക്കളും മുതിർന്നവരുമടക്കം ഫെസ്റ്റ് നഗരിയിലെത്തിയിരുന്നു.